നമസ്കാരം. തഹാവൂർ റാണയെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ I S ഐയും ലഷ്കർ ഇ ത്വയ്ബയും കൂടി പദ്ധതിയിട്ട് നടപ്പിലാക്കിയ മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ധാരാളം ചർച്ചകൾ നടക്കുന്ന സമയമാണ്. എന്നാൽ മുംബൈ മോഡലിൽ PUNJAB-ിലൊരു ആക്രമണം നടത്താൻ I S I വീണ്ടും തയ്യാറെടുക്കുന്നു എന്ന വാർത്ത തീർച്ചയായും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അത്തരത്തിൽ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പദ്ധതി I S ഐക്കുണ്ടായിരുന്നു. ലഷ്കറിന് പകരം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഖാലിസ്ഥാൻ ഭീകര സംഘടനകളെയായിരുന്നു. പക്ഷേ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളും PUNJAB പോലീസും ചേർന്ന് ആ നീക്കം പൊളിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. I S I ബന്ധമുള്ള രണ്ട് തീവ്രവാദ മൊഡ്യൂളുകളിലായി പതിമൂന്ന് പേരെ PUNJAB police arrest ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. PUNJAB police ഈ സംഘത്തെ, ഒരു വലിയ ടെറർ സംഘത്തെയാണ് അറസ്റ്റ് ചെയ്തത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ലഷ്കർ പോലെയുള്ള സംഘടനകളെയാണ് മുംബൈ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചതെങ്കിൽ ഇവിടെ PUNJAB-ിൽ ഭീകരാക്രമണ പദ്ധതി നടപ്പിലാക്കാൻ I S I തിരഞ്ഞെടുത്തത് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് വലിയ താല്പര്യം കാണിക്കുന്ന ഖലിസ്ഥാൻ ഭീകരവാദി സംഘടനകളെയാണ്. ഈ ഖലിസ്ഥാൻ ഭീകരവാദി സംഘടനകളുടെ നേതൃത്വമെല്ലാം വിദേശത്താണ്, കാനഡയിലാണ്. അതുകൊണ്ട് തന്നെ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോൾ വലിയ രസത്തിലല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കളമൊരുക്കുകയായിരുന്നു. അങ്ങനെ I S I ഏജൻറ്റുമാരും ഈ പറയുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളും തമ്മിൽ കാനഡയിലോ മറ്റോ വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാകാം എന്നും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. രണ്ട് തീവ്രവാദ മോഡ്യൂളുകളിൽ നിന്നായി പതിമൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ ഐ എയും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഉടൻ തന്നെ ഈ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. I S I ആണ് ഈ ആക്രമണങ്ങൾ നടത്താൻ ഇവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇവരെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ രണ്ട് സംഘങ്ങളെ പിടിച്ച് പിടികൂടിയതിൽ നിന്നും വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കശ്മീരിൽ നിന്നും മറ്റും തീവ്രവാദി സംഘങ്ങളെ പിടികൂടുമ്പോൾ അവരുടെ പക്കലുണ്ടാകുന്ന ആയുധങ്ങളെക്കാൾ കൂടുതൽ ആയുധങ്ങൾ ഇപ്പോൾ ഈ രണ്ട് ടെറർ മോഡ്യൂളുകളിൽ നിന്നായി പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളാണ്. അതായത് ഈ ഗ്രനേഡുകളിൽ റോക്കറ്റ് പ്രൊപ്പൽഷൻ ഉപയോഗിച്ചുകൊണ്ട് ഗ്രനേഡ് പ്രയോഗിക്കാൻ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആർ പി ജികളും അതുപോലെ തന്നെ സാധാരണ ഗ്രനേഡുകളും രണ്ട് കിലോ ആർ ഡി എക്സും I E D ബോംബുകളും അഞ്ച് പിസ്റ്റളുകളും ധാരാളം കാട്രിഡ്ജുകളും ഒക്കെ ഈ സംഘങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമീപകാലത്ത് പിടികൂടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ആയുധ ശേഖരമാണ് ഇത് എന്ന് തന്നെ പറയാം. PUNJAB ഒരു അതിർത്തി സംസ്ഥാനമാണ്, ജമ്മു കാശ്മീർ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ അതിർത്തി സംസ്ഥാനത്താണ് ഭീകരാക്രമണ പദ്ധതിക്കായി I S I ഈ രണ്ട് മോഡ്യൂളുകളെ ഒരുക്കി നിർത്തിയിരുന്നത് എന്നതാണ്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് PUNJAB പോലീസിൻ്റെ നീക്കം. അങ്ങനെ PUNJAB പോലീസാണ് ഈ സംഘാംഗങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായും അന്ന് മുംബൈ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചത് ലഷ്കർ ഭീകര സംഘടനയാണ് എങ്കിൽ ഇവിടെ ഖലിസ്ഥാൻ ഭീകര സംഘടനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആയുധങ്ങളടക്കം ശേഖരിച്ച് ആക്രമണത്തിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് ഈ സംഘങ്ങൾ പിടിയിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഖലിസ്ഥാൻ ഭീകര സംഘടനകളും പാകിസ്ഥാൻ ഐ എസ് ഐയും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഭീകര സംഘടനകളും തമ്മിൽ ഒരു ഐക്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നുവെന്നാണ് സംഭവം തെളിയിക്കുന്നത്. PUNJAB അടക്കമുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി, കൂടുതൽ സുരക്ഷാ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ ഏജൻസികൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.